Hello മച്ചന്മാരെ, എസ് ടി മൂവീസിലേക്ക് സ്വാഗതം. മാർക്കോ ഇരുപത്തിയാറ് ദിനങ്ങൾ പിന്നിടുകയാണ്. ഇതിനോടകം തന്നെ സിനിമ നൂറ്റി പത്ത് കോടിയും കഴിഞ്ഞ് മുന്നോട്ട് കുതിക്കുകയാണ്. ഇതുവരെ ഒഫീഷ്യലായിട്ട് വന്നത് പതിനാറ് ദിവസത്തെ നൂറ് കോടി എന്നുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് മാർക്കോ ഇരുപത്തിയാറാം ദിനത്തിലേക്ക് കടക്കുമ്പോഴും കഴിഞ്ഞ ഇരുപത്തിയഞ്ച് ദിനങ്ങളിൽ നിന്ന് കേരളത്തിൽ നിന്ന് ട്രാക്ഡ് കളക്ഷൻസ് മാത്രമായി വന്നത് മുപ്പത്തി അഞ്ച് കോടിയോളം രൂപയാണ്. അതായത് സാധാരണ ഏത് സിനിമകളുടെ കളക്ഷൻ വെച്ച് നോക്കുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നു അത് നാൽപ്പത്തിയഞ്ച് അൻപത് ലക്ഷം രൂപയോളമാണ്. അതായത് നേരത്തെ തൊട്ട് നമ്മൾ പറയുന്നുണ്ട് നാൽപ്പത്തിയേഴ് കോടിക്ക് മുകളിലാണ് സിനിമയുടെ കേരള കളക്ഷൻ എന്നുള്ളത്. പക്ഷേ പല ട്രാക്കേഴ്സും അതിന് അംഗീകരിക്കില്ല എന്നുള്ള കാര്യം നമുക്ക് അറിയാം. ഇന്ന് ട്രാക്കേഴ്സ് മുഖാന്തരം കഴിഞ്ഞ ദിവസം വന്ന ഏറ്റവും ഉയർന്ന കളക്ഷൻ എന്ന് പറഞ്ഞാൽ നൂറ് കോടി അൻപത് ലക്ഷം രൂപ എന്നുള്ളത്. അതായത് ട്രാക്കേഴ്സ് പോലും ആ റേഞ്ചിലേക്ക് സമ്മതിച്ചു എന്നുള്ള ഒരു കാര്യം തന്നെ വരുന്നു. ഇനിയും നമുക്ക് കാണാൻ കഴിയുന്നു ഇരുപത്തി അഞ്ചാം ദിനവും സിനിമയ്ക്ക് കേരള കളക്ഷനായി വന്നിരിക്കുന്നത് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് എന്നുള്ള കാര്യം. അതായത് ട്രാക്കേഴ്സ് മുഖാന്തരം വന്നത് പത്ത് ലക്ഷം രൂപയാണ്. ഇന്നും സിനിമയ്ക്ക് മികച്ച രീതിയിൽ, അതായത് ഇന്നലെ ഒരു വർക്കിംഗ് ഡേ ആയിരുന്നു, ഇന്നും വർക്കിംഗ് ഡേ ആണ്. ഇന്ന് ഈ വർക്കിംഗ് ഡേയിൽ ഇന്നലത്തേനേക്കാൾ കൂടുതൽ കളക്ഷനാണ് മോർണിംഗ് സെക്ഷനിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് സ്റ്റഡിയായിട്ട് സിനിമയ്ക്ക് ഇരുപത്തി അഞ്ച് ദിനങ്ങൾ കഴിയുമ്പോഴും ഒരു പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് വരുന്നു. പലപ്പോഴായി നമ്മൾ ഈ പറഞ്ഞ പോലെ ലാലേട്ടൻ്റെ സിനിമ നേരുമായിട്ടാണ് കമ്പയർ ചെയ്തിരുന്നത്. പലർക്കും അതിനതിൽ അരോചകമായി തോന്നിയിട്ടുണ്ടാകാം. അത് പറയാനുള്ള കാര്യവും മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് വ്യക്തമായിട്ടുള്ള ട്രാക്കിംഗ് ലഭിച്ചിരിക്കുന്നത് ആ സിനിമ തന്നെയാണ്. പിന്നീട് ആ സിനിമയ്ക്ക് നൽകിയ സപ്പോർട്ടും നമ്മൾ കണ്ടതാണ്. അതായത് ആ സിനിമ എൺപത് കോടിയിലേക്ക് കയറി, അത് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു സിനിമ എടുത്തത്. അല്ലാതെ പ്രത്യേകിച്ച് ലാലേട്ടൻ സിനിമകളോ അല്ലെങ്കിൽ നേരിനോടോ പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഉണ്ണി മുകുന്ദനെ പോലെ ഒരു താരത്തിൻ്റെ സിനിമ വരുമ്പോൾ വളരെയധികം അടിച്ചമർത്തപ്പെടുന്നു എന്നൊരു തോന്നൽ നമുക്ക് തന്നെ തോന്നുന്നുണ്ട്. കാരണം അത് വേറൊന്നുമല്ല, നൂറ് കോടി അടിച്ചു എന്ന് ഈ ഒരു സിനിമയുടെ കാര്യം പറയുമ്പോൾ തീർച്ചയായും അവിടെ ആളുകൾ ഇല്ല എന്ന് വരുന്നതും അല്ലെങ്കിൽ എത്തിയിട്ടുണ്ടോ എന്ന് സംശയത്തോടെ ചോദിക്കുന്ന ഒരു കാര്യം. പക്ഷേ നേരിനൊരിക്കലും ഒരാളും ചോദിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അതാണ് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പലപ്പോഴും ആ ഒരു സിനിമ എടുക്കുന്നത്. അല്ലാതെ വേറെ സിനിമകൾ ഇല്ലാത്ത കൊണ്ടോ അല്ലെങ്കിൽ വേറെ സിനിമകളെ അല്ലെങ്കിൽ വേറെ നടന്മാരില്ലാത്ത കൊണ്ടോ അല്ല. പക്ഷേ നമുക്ക് വ്യക്തമായി കിട്ടിയ ഒരു കളക്ഷനാണ്, അതും സിമിലർ ആയിട്ട് തന്നെയാണ്. അതിനേക്കാൾ കൂടുതൽ കളക്ഷനാണ് ഇന്ന് ഈ ഒരു സിനിമയ്ക്ക് വരുന്നത്. നമുക്ക് ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞതിനകത്തിനകത്ത് അതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നു ഈ ഒരു സിനിമ ഇന്ന് ലഭ്യമായിരിക്കുന്നത് മുപ്പത്തി അഞ്ച് കോടിയിലേക്കാണെങ്കിൽ അവിടെയും മുപ്പത്തി അഞ്ച് കോടി തന്നെയാണ് ട്രാക്കിങ്ങിൽ വന്നേക്കുന്നത്. നാൽപ്പത്തിയേഴ് കോടിക്ക് മുകളിലാണ് നേരിൻ്റെ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് പോലും ഈ ഒരു സിനിമ അത്രയും എത്തിയെന്ന് പറയുന്നില്ല. അത് മാത്രമാണ് ആ ഒരു ബേസ്. അതുകൊണ്ട് പലർക്കും ഒരു വിഷമമുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു, നമ്മൾ ആ ഒരു ബേസിലല്ല പറഞ്ഞത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. എന്തായാലും സിനിമയുടെ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോഴത്തേക്ക് വേൾഡ് വൈഡായിട്ട് ഇന്നലെയും സിനിമ അറുപത് ലക്ഷം രൂപയ്ക്ക്, ക്ഷമിക്കുക, ഇന്ത്യൻ കളക്ഷൻ അറുപത് ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് വന്നു. ഹിന്ദിയിൽ നിന്ന് സിനിമ പതിനഞ്ച് കോടിയിലേക്ക് അടുക്കുന്നു. അതായത് പതിമൂന്നര കോടി കഴിഞ്ഞു എന്നുള്ളതാണ് അപ്ഡേറ്റുകൾ നമുക്ക് സൂചന സൂചന നൽകുന്നത്. അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദൻ തന്നെ കഴിഞ്ഞ ദിവസം ഒഫീഷ്യലായിട്ട് പറഞ്ഞിരുന്നു, സിനിമ ഇപ്പോഴും ആയിരത്തി ഇരുന്നൂറോളം ഷോകളാണ് ഹിന്ദിയിൽ മാത്രമായിട്ട് ഇപ്പോഴും ഓടുന്നത് എന്നുള്ളത്. എന്തായാലും മികച്ച ഒരു റെസ്പോൺസ് തന്നെയാണ്. ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു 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 സ- സന്തോഷകരമായ സപ്പോർട്ടെന്ന് പറയാം നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മളെപ്പോഴും ആ, പറയുന്നതും. എന്തായാലും സിനിമ പതിനഞ്ച് കോടി, നമ്മൾ ഒരു കോടി ലഭിക്കുമോ എന്ന് ചോദിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് സിനിമ പതിനഞ്ച് കോടിയിലേക്ക് എത്തുമ്പോൾ അത് വലിയ സന്തോഷമാണ്. ഫൈനൽ റണ്ണിൽ സിനിമ ഇരുപത് കോടിക്ക് മുകളിലേക്ക് എത്തുമെന്നുള്ളതാണ് പ്രതീക്ഷ. എന്തായാലും നമ്മളുടെ കണക്കുകൾ അനുസരിച്ച് സിനിമ നൂറ്റി പന്ത്രണ്ട് കോടിക്ക് മുകളിലാണ്. പതിനാറാം തീയതിയാണ് നൂറ് കോടിയുടെ അപ്ഡേറ്റ് വന്നത്. ഇനിയൊരു അപ്ഡേറ്റ് ഉണ്ണി മുകുന്ദനിൽ നിന്ന് പ്രതി ലഭിക്കുന്നത് വരെ നമുക്ക് അതുമായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്ത് തന്നെ പോകാം. എന്തായാലും ഓരോ ട്രാക്കേഴ്സ് ഓരോ ലെവലിൽ പറയുമ്പോൾ പല ഏഹ്, നടന്മാരോടും അവർ കാണിക്കുന്ന രീതികൾ ഡിഫറൻ്റ് ആണ് എന്നുള്ളത് നമുക്ക് പ്രത്യേകിച്ച് കാണാനും കഴിയുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ സിനിമ എത്ര എത്തിയിട്ടുണ്ടാകാം? കാരണം ഇന്നും സിനിമയ്ക്ക് ബാക്കിയുള്ള മലയാള സിനിമകൾ ഇതുവരെ ഇറങ്ങിയതിൽ വെച്ച് നോക്കുമ്പോൾ അതിനേക്കാളും മികച്ച രീതിയിൽ തന്നെയാണ് പോകുന്നത്. പ്രത്യേകിച്ച് A rated movie, eighteen plus മാത്രം തിയേറ്ററിൽ അലൗ ചെയ്തിട്ടുള്ള ഒരു മൂവി എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഈ സിനിമയ്ക്ക് ഇത്രത്തോളം വാല്യൂ നമ്മൾ കാണുന്നത്. കാരണം എല്ലാ ആളുകളും കൂടെ കാണുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു സിനിമ ഇരുന്നൂറ് കോടിക്ക് മുകളിലെത്തിയേനും അങ്ങനെ ഒരു ടോപ്പിക് ആയിരുന്നുവെങ്കിലും എന്നുള്ള യാതൊരു സംശയമില്ല. അതേ പൊട്ടൻഷ്യലാണ് ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നത്. ഇന്ന് കേ- കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും ഈ ഒരു സിനിമ ചർച്ചയാവുന്നു. ഇവിടെ ഇന്ത്യ ടുഡേ പോലെയുള്ള ആ, മാധ്യമങ്ങൾ പോലും ഈ സിനിമയെ കാണുന്നത് ഇന്ത്യയിലെ ഏറ്റവും മോസ്റ്റ് വയലൻസ് സിനിമ എന്നാണ്, മോസ്റ്റ് ഐക്കണിക് വയലൻസ് മൂവി എന്നാണ്, ബ്രൂട്ടൽ ആയിട്ടുള്ള മൂവി എന്നുള്ളത് തന്നെയാണ്. അത് പല ഇന്റർവ്യൂകളിലും നമുക്ക് കാണാൻ കഴിയുന്നു. അത് മലയാളത്തിൻ്റെ ഒരു അഭിമാനമാണ്, ന- മലയാളിയുടെ അഹങ്കാരവുമാണ്. നമ്മൾ ഓരോരുത്തർക്കും ഉണ്ണി മുകുന്ദൻ എന്ന നായകൻ നൽകിയ സമ്മാനം തന്നെ എന്ന് പറയാം. എന്തായാലും സിനിമ നൂറ്റി അൻപത് കോടിയിലേക്ക് എത്തട്ടെ. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. തീർച്ചയായും തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഗ്രേറ്റ്.